Chembaneer പൂവിൻ്റെ മറ്റൊരു റിവ്യൂയിലോട്ട് കടക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത് എന്തൊക്കെയാണ്? സച്ചി ബാറിൽ വരികയും ഒരു ഓട്ടത്തിന് വേണ്ടിയിട്ട് വന്നതാണെങ്കിലും സച്ചിക്ക് അതിൻ്റെ പേരിൽ ബാറിനകത്ത് കയറേണ്ടി വന്നില്ലെങ്കിൽ പോലും, നമ്മുടെ ക്ലയൻറ്റിന് ഒഴിച്ചു കൊടുക്കേണ്ടി വന്നില്ലെങ്കിൽ പോലും ഇതൊക്കെ എഡിറ്റ് ചെയ്ത് നമ്മുടെ സച്ചി കുടിക്കുന്നത് പോലെ ഒരു വീഡിയോ ആക്കിയിട്ട് അത് സോഷ്യൽ മീഡിയയിലേക്ക് ചിട്ടി അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായത്. ചിട്ടി എന്ന് പറയുന്നത് നമ്മുടെ ശരത്തിൻ്റെ ആ ഒരു കള്ളനായിട്ടുള്ള കൂട്ടുകാരനാണ്. അപ്പോൾ അയാളുടെ പേര് ചിട്ടി എന്നാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. തമിഴിലാണ് അയാളുടെ പേര് ചിട്ടി, മലയാളത്തിൽ അയാളുടെ പേര് വേറെന്തോ ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇയാൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം സച്ചി എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് മാത്രമല്ല, സച്ചിയുടെ കാറടക്കം പോലീസുകാർ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സച്ചി മനസ്സ് ഉടഞ്ഞിട്ടാണ് പോലീസുകാരടുത്തും വീട്ടിലും എല്ലാം ഇതുപോലെ സത്യം തെളിയിക്കാനായിട്ട് ഒരുപാട് പോരാടിക്കൊണ്ട് നടന്നിരുന്നത്. പക്ഷേ പറഞ്ഞു നോക്കിയിട്ട് ഒന്നും താൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഇതുപോലെ രേവതിയും അച്ഛനും വരെ സച്ചിയെ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ എങ്കിലും രേവതിയോട് സച്ചി വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് കുറേ വിഷമിച്ച് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ പോലും ഈ ഒരു രേവതി മനസ്സിലാക്കുന്നില്ല. ഓട്ടത്തിന് ഞാൻ സമയത്ത് ഞാൻ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല. ഇനി ഒരു പക്ഷേ സച്ചി കുടിച്ചിട്ടില്ലെങ്കിലോ എന്തായാലും അത് ശരി കണ്ടുപിടിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയണം. അങ്ങനെ ബാറ് ചെന്ന് നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് രണ്ട് പയ്യന്മാർ വന്നിട്ട് ക്യാമറയിൽ പിടിക്കുകയാണ് രേവതിയെ. ബാറിലേക്ക് ആണുങ്ങൾ വരുന്ന ബാറിലേക്ക് ഇതെന്താ ഒരു പെൺകുട്ടി ആദ്യമായി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് നിങ്ങളിവിടെ മദ്യത്തിന് അടിമയായത് എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ വന്നിട്ട് ഈ ഫോണും തൂക്കി പിടിച്ചുകൊണ്ട് രേവതിയോട് ചോദിക്കുകയാണ്, ഓ വീഡിയോ എടുക്കുകയാണല്ലേ, ഒന്ന് അടുത്ത് വാ എന്ന് പറഞ്ഞിട്ട് ഇവർ വിളിക്കുകയാണ്. ആ പറയൂ മേഡം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലെ കുടിക്ക് അടിമയായതെന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നെ അവൻ്റെ കരണം നോക്കി ഒരൊറ്റ അടി കൊടുത്തിട്ട് നിന്നെ പോലുള്ളവന്മാർ കൂടിയിട്ടാണ് എൻ്റെ ഭർത്താവ് ഇതുപോലെ അനുഭവിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എൻ്റെ ഭർത്താവ് കുടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചെന്നും പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലാക്കി വൈറലായിരിക്കുകയാണ്. പക്ഷെ എൻ്റെ ഭർത്താവ് ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. അത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബാറിൽ വന്നിരിക്കുന്നത്. നീയൊക്കെ വായി തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് പൈസ ഉണ്ടാക്കും. പക്ഷേ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ ഇതിലേക്ക് വലിച്ചു ഇഴയ്ക്കുമ്പോൾ മറ്റുള്ളവർ മറ്റുള്ളവരുടെ ജീവിതത്തിനൊരു വില കൽപ്പിക്കാതെ നിങ്ങളിതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയണം. അയ്യോ സോറി ഗൈസ്, ഇതൊന്നുമല്ല, തൻ്റെ ഭർത്താവിൻ്റെ സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് വന്നു നിൽക്കുന്ന ഒരു ഉത്തമയായ ഭാര്യയാണ് ഈ സ്ത്രീ എന്ന് പറയുകയാണ്. ഓ പറയൂ മേഡം എന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയാണ്, എൻ്റെ പൊന്നനിയ, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, ഒന്നും ചെയ്യാനില്ല, ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചോളാം, നീ ആ ഫോണും കൊണ്ടൊന്ന് പോവോ എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ സഹായം എനിക്ക് വേണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ഈ പയ്യൻ പറയണം, അല്ല ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറയുകയാണ്. എൻ്റെ പൊന്നുമോനെ നീ സഹായിക്കേണ്ട, നീ ആ ഫോണുമായിട്ടൊന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് വാതിൽ തുറക്കാനായിട്ട് വാതിൽ തുറക്കുമ്പോൾ, സാർ, എൻ്റെ ഭർത്താവിൻ്റെ വീഡിയോ ഇവിടെ നിന്നാണ് വൈറലായിരിക്കുന്നത്, ആ C C T V visual ഒന്ന് കാണണം, എൻ്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യമൊന്നും ആ ബാ ബാറുകാരെ സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് അവർ പറയുകയാണ്, എന്നെ സ്വന്തം മകളെ കണ്ടുകൊണ്ട് എന്നെ ഒന്ന് കാണിച്ചു തരൂ. അപ്പോഴേക്കും അയാളുടെ മനസ്സലിയുകയാണ്. എന്ത് തന്നെയാണെങ്കിലും രേവതിക്ക് ഇത് കാണിച്ചു കൊടുക്കാം എന്ന് അയാൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ രേവതി ആ വിഷ്വൽ കാണാനായിട്ട് ക്യാമറ വെച്ചിരിക്കുന്ന ആ ഒരു കൺട്രോളിൻ്റെ അടുത്തേക്ക്, അതായത് ആ ഒരു കമ്പ്യൂട്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് കാണുമ്പോൾ രേവതിക്ക് മനസ്സിലാവുകയാണ് സച്ചു കുടിച്ചിട്ടില്ല, ബിയർ തുറന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന കപ്പലണ്ടി എന്തോ കഴിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ മേത്ത് വന്നിട്ട് ഒരാൾ ഇടിക്കുന്നുണ്ട്. ആ ഒരു ഇടിയുടെ കാര്യം കൊണ്ടാണ് സച്ചി ഇങ്ങനെ വേച്ച് വേച്ച് നടന്നത്, അല്ലാതെ സച്ചു സച്ചി കുടിച്ചിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ആളെ മനസ്സിലാക്കുന്നത്, ആ ഇരിക്കുന്ന ആളെ, അതായത് ആ വീഡിയോ എടുക്കുന്ന ആൾ ചിട്ടിയാണെന്ന് മനസ്സിലാക്കുകയാണ്. എനിക്കിവനെ നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഒരു വിഷ്വലെല്ലാം തന്നെ ഫോണിലേക്ക് രേവതി പകർത്തിയെടുക്കുകയാണ്. അതിനുശേഷം രേവതി നേരെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് എത്തിയതിന് ശേഷം, മോനെ നീ വേഗം ചേട്ടനുള്ളിടത്തേക്ക് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഈ ഈ വിഷ്വലുമായിട്ട് രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് പോവാണ്. സച്ചി സച്ചിയുടെ അടുത്തേക്ക് ചെന്നിടത്ത് തന്നെ സച്ചിയെ കെട്ടിപ്പിടിച്ചിട്ട്, സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്കണം, ഞാൻ ശരിക്കും ദേഷ്യമൊന്നും തോന്നരുത് എന്നോട് എന്ന് പറഞ്ഞിട്ട് ഇവൾ കരയുകയാണ്. ഞാൻ സച്ചേട്ടൻ അത് പറയുന്ന പറഞ്ഞ സമയത്ത് ഞാൻ വിശ്വസിക്കാതെ ഞാൻ എല്ലാ വിഷ്വലും കണ്ടു സച്ചേട്ടാ, ഞാൻ വിശ്വസിക്കാതെ സച്ചേട്ടനെ എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ ബാറിൽ ചെന്ന ആ വിഷ്വലെല്ലാം എടുത്തു സച്ചേട്ടെന്ന് പറയുകയാണ്. ഏട്ടത്തി ഏട്ടത്തി ചേട്ടനെ രക്ഷിക്കാനായിട്ട് ഏതറ്റം വരെയും പോകാൻ റെഡിയാണ്. സച്ചി, ഞാൻ നിന്നെ അവിശ്വസിച്ചു, നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടനെ കെട്ടിപ്പിടിച്ച് അനിയനും ഇതുപോലെ വിഷമിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരൊക്കെ പറയും, നിന്റെ ഭാര്യയുണ്ടല്ലോ, അവൾ വളരെ ഉത്തമയാണ്, കാരണം ഭർത്താവിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും അവൾ തയ്യാറായി. നീ നിനക്ക് പേടിയുണ്ടായില്ലേ മോളെ ബാറിലേക്ക് കയറി ചെല്ലാൻ? പേടിയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ അതിലും വലുതായിരുന്നു എൻ്റെ ഭർത്താവ്. അദ്ദേഹത്തിന് തെറ്റൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ അത് പുറം ലോകം അറിയണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു എന്ന് പറയുകയാണ്. എന്തായാലും നമ്മുടെ രേവതിയുടെ ആ ഒരു സാമർഥ്യം കൊണ്ട് തന്നെ സത്യാവസ്ഥ തെളിയുകയാണ്. അപ്പോൾ രേവതി നമ്മുടെ ശ്രീകാന്തിനോട് പറയുകയാണ്, ശ്രീകാന്ത് സച്ചേട്ടൻ്റെയും കൂടെ കുറച്ച് ക്ലിപ്പുകൾ, അതായത് ഇതിനെ തുടർന്ന് സച്ചേട്ടനുണ്ടായ വിഷമങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ക്ലിപ്പ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇടണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അത് ശരി തന്നെയാണ് സച്ചി, നിനക്ക് പറ്റിയ ബുദ്ധിമുട്ടുകളെല്ലാം നീ പറയണം. എന്നിട്ട് സച്ചി പറയുകയാണ്, എൻ്റെ ഭാര്യ ഒരുപാട് ദിവസം അധ്വാനിച്ചാണ് എനിക്ക് കാർ മേടിച്ചു തന്നത്, ഒരിക്കലും ഞാൻ ഈ കാറിലിരുന്ന് കുടിക്കില്ല. അത് മാത്രമല്ല, ഞാൻ കുടിക്കാത്തവനല്ല ഞാൻ കുടിക്കാത്തവനല്ല വല്ലപ്പോഴും കുടിക്കുന്നവനാണ്, പക്ഷേ ഓട്ടത്തിന് പോകുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും കുടിക്കില്ല. ഈ സത്യം തുറന്നു പറഞ്ഞിട്ടും ആരും എന്നെ വിശ്വസിച്ചില്ല, ഈ വീട്ടിലെ ഒരാളും വിശ്വസിച്ചില്ല. എന്തെങ്കിലും ഒരു ക്ലിപ്പോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ കണ്ടതിന് ശേഷം എന്നെ വെറുതെ നിങ്ങൾ ഇതുപോലെ പറയരുത്. സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പ്രചരണങ്ങൾ നടന്നില്ല, ഒരുപാട് കാര്യങ്ങൾ നടന്നെങ്കിലും നമ്മൾ ആ വ്യക്തിയെ പറയുന്നതും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ തന്നെ സ്വയം ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കരുത്. നിങ്ങൾ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ചിട്ട് ഒരിക്കലും ഒരാളെക്കുറിച്ചും ഇതുപോലെ പറയരുതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതുപോലുള്ള എഡിറ്റ് ചെയ്തുള്ള ക്ലിപ്പുകളൊക്കെ ആയിരിക്കും പുറത്തു വരിക എന്നൊക്കെ സച്ചി പറഞ്ഞുകൊണ്ട് ഈ ഒരു ക്ലിപ്പ് വീണ്ടും സോഷ്യൽ മീഡിയയിലേക്ക് ഇടുകയാണ്. അത് പെട്ടെന്ന് വൈറലാവുകയാണ്. അത് കഴിഞ്ഞിട്ട് സച്ചി വീണ്ടും അറിയുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുകയാണ്.
ആ എല്ലാവരും ഈ വീഡിയോ കേൾക്കാം കേട്ടോ. എല്ലാവർക്കും മനസ്സിലാവുകയാണ് സച്ചിയുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല. അതേസമയം തന്നെ രേവതിയുടെ അമ്മയുടെ അടുത്തേക്ക് കൂട്ടുകാർ വന്നിട്ട് പറയുകയാണ്, ഇതേ നോക്കി സച്ചി എന്തോ പറയുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുന്ന ക്ലിപ്പ് ഇവർക്കും കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് അമ്മയ്ക്ക് കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരൊഴുകാണ്. സച്ചി ഒരിക്കലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ, പാവ സച്ചി, അവനെ എത്ര തെറ്റിദ്ധരിച്ചു. ഈ സമയത്ത് ശരത്തും വന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്തിൻ്റെ ഉള്ളിൽ രണ്ട് രീതിയിൽ ചിന്ത വരികയാണ്. അയ്യോ, ഈ ചിട്ടിയാണല്ലോ ഈ ക്ലിപ്പ് പുറത്തു വിട്ടത്, അവൻ എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും കൂട്ടുകാരന് സച്ചിനെ സച്ചി കൊണ്ട് വിശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് മനസ്സിലാക്കാനോ പറ്റുന്നില്ല. അപ്പോൾ സച്ചിയുടെ വീട്ടിൽ കോള് വരികയാണ്. സച്ചി ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ രവീന്ദ്രൻ ചോദിക്കും, സച്ചിയോ എന്ത് വീഡിയോ പുറത്തു വിട്ടു? അങ്ങനെ രവീന്ദ്രൻ നോക്കുമ്പോൾ സച്ചിയുടെ സത്യാവസ്ഥകളെല്ലാം ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. അങ്ങനെ സച്ചി കുടിച്ചിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ അറിയിക്കുകയാണ്. ദൈവമേ, ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിശ്വസിച്ചല്ലോ. എല്ലാവരും ശ്രുതിയും ബാക്കിയുള്ളവരും എല്ലാവരെയും വിളിച്ചതിന് ശേഷം, ചന്ദ്രയൊക്കെ വിളിച്ചതിന് ശേഷം നമ്മുടെ രവീന്ദ്രൻ ഈ ക്ലിപ്പ് കാണിക്കുകയാണ്. ഇവിടുത്തെ എല്ലാവരുടെയും സ്വഭാവം അങ്ങനെയാണല്ലോ, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ടി വിയിലിട്ട് കാണിക്കുമല്ലോ. ഞാനും അതുപോലെ ഇട്ട് കാണിക്കാം. പക്ഷെ ഒരുപാട് കുറ്റബോധത്തോടുകൂടി ഞാൻ ഈ വീഡിയോ കാണിക്കും. ഞാൻ എൻ്റെ മകൻ സച്ചി അവൻ തെറ്റൊന്നും ചെയ്യാതെ അവൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ ഒരുപാട് ഒഴിവാക്കുകയും ചെയ്തു. എനിക്ക് നല്ലതായിട്ട് വിഷമം വരുന്നുണ്ടെന്ന് പറയുകയാണ്. എല്ലാവരും ഈ ഒരു വീഡിയോ നമ്മുടെ രവീന്ദ്രൻ കാണിക്കുകയാണ്. ഇത് കാണുമ്പോഴേക്കും ചന്ദ്രയുടെ മുഖത്തിലാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ്. ഈ സമയത്ത് സച്ചി സച്ചി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പോലീസുകാരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേഷ്യത്തിലൊന്നുമല്ല പറയുന്നത്. ആ ഏതായാലും ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്, സച്ചി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് കെഞ്ചി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി വിട്ടു തരണമെന്ന് പറഞ്ഞിട്ട് അപ്പോഴൊന്നും പോലീസുകാർ നിന്നെ പോലുള്ള കുടിയനെ എങ്ങനെയാണ് വണ്ടി വിട്ടു തരിക, നിനക്ക് തരാൻ പറ്റില്ല എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയും നീ പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് ആര് കണ്ടു, നിനക്ക് വണ്ടി കിട്ടില്ല, നീ ഇനി വണ്ടി ഓടിക്കണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ സച്ചി പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് ഇനി നീ വണ്ടി ഓടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സാറേ, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ഈ വണ്ടി തന്നെ എൻ്റെ ഭാര്യ എനിക്ക് എടുത്തു തന്ന വണ്ടിയാണ്. ഇനി ഈ വണ്ടി ഇല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം എങ്ങനെ നിന്ന് പോകുമെന്നറിയില്ല, അത് നിന്ന് പോകും. എനി അവർ ടെസ്റ്റ് പോലും ചെയ്യാതെയാണ് എന്നെ കൊണ്ട് എൻ്റെ വണ്ടി എടുത്തിട്ട് പോയത്. ഞാൻ എത്രയോ പറയുന്നുണ്ട് ഞാൻ കുടിച്ചിട്ടില്ല, എന്നെ ആരെങ്കിലും ഒന്ന് വിശ്വസിക്കുമോ, എനിക്ക് വണ്ടി താ എന്നൊക്കെ പറഞ്ഞിട്ട് കെഞ്ചുന്നുണ്ട്. പക്ഷേ പോലീസുകാരൻ അതൊന്നും വകവയ്ക്കാതെ നിന്നെപ്പോലുള്ള ഒത്തിരി പേരെ ഞാൻ കാണുന്നുണ്ട്, അപ്പോൾ പിന്നെ നിനക്ക് ഇതുപോലുള്ള കഥയൊക്കെ പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് പോലീസുകാരനെ ആട്ടി ഓടിക്കുകയാണ് നമ്മുടെ സച്ചിയെ. അതിനുശേഷം ഈ വീഡിയോ വൈറലായതിനു ശേഷം പോലീസുകാരന് മനസ്സിലാവുകയാണ് സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും അങ്ങനെ നമ്മുടെ സച്ചിയോട് പറയുകയാണ്, മോനെ ഞാൻ പറഞ്ഞു എന്ന് നിന്റെ മനസ്സിൽ വെച്ചേക്കരുത്, അതൊക്കെ നീ എടുത്ത് കളഞ്ഞേക്കണം. എത്രയോ കുറ്റവാളികളെ നമ്മൾ ഡെയിലി കാണുന്നതാണ്, എല്ലാത്തിനും നമ്മൾ സംശയത്തോടു കൂടി മാത്രമേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ അത് മറക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, സാർ അതൊന്നും കുഴപ്പമില്ല സാർ, എനിക്കെൻ്റെ വണ്ടി എത്രയും വേഗം തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ പോലീസുകാരൻ പറയണം, വണ്ടി തിരിച്ചു തരുന്നതിന് ഒരു കുഴപ്പമില്ല, ഇപ്പം തന്നെ തരാം, എന്നാലും ചായയൊക്കെ കുടിക്കും മോനെ എന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും പോലീസുകാരും കൂടി പറയുകയാണ്, സാർ അങ്ങനെ സച്ചിയുടെ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നവൻ കുടിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ടെസ്റ്റ് ചെയ്തിട്ടെടുത്താൽ പോരായിരുന്നു. അപ്പോഴേക്കും പോലീസുകാരും പറയുകയാണ്, ശരി തന്നെയാണ്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പ്രചാരം വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അതൊക്കെ ചിന്തിക്കാൻ നോക്കുക, ഞങ്ങൾ കേസെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്കും അത് പ്രശ്നമാകും, ഞങ്ങളുടെ ഭാഗത്തും വീഴ്ച വന്നിട്ടുണ്ട്, ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് താഴ്മയോടുകൂടി തന്നെ പോലീസുകാരെ സംസാരിക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് ചിട്ടിയെ പിടിച്ചുകൊണ്ട് പോലീസുകാർ വരികയാണ്. ആ ഇവൻ തന്നെയാണ് ഈ എൻ്റെ ഭർത്താവിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇത് കേൾക്കുന്ന പോലീസുകാരൻ പറയണ്ട, നീ പണ്ട് തുടങ്ങിയ പിക് പിക് പോക്കറ്റ് പണി ഇതുവരെ മാറുന്നില്ലേ, ഇതുവരെ നീ കളഞ്ഞിട്ടില്ലേ, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചിട്ടി പറയുകയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ, അത് പിന്നെ ഇയാൾ പാലം കയറി വന്നത് തന്നെ തന്നെയാണ്. ആ അപ്പോൾ താൻ കയറി എന്നുള്ള സത്യം തന്നെയാണ്, പക്ഷെ കുടിച്ചിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ വീഡിയോ എടുത്തിട്ട് അതിനെ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടേണ്ട ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പോലീസുകാർ പറയുന്നുണ്ട് സച്ചിയോട്, ഒരു കാര്യം ചെയ്യ സച്ചി, നിനക്ക് നഷ്ടപരിഹാരം ഒരു ഒരു ലക്ഷം രൂപ ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചു തരാം, ഇവനെങ്ങനെ വെറുതെ വിട്ടേക്കാം സച്ചി എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറയൂ, സാറേ ഇവൻ കട്ടും മോഷ്ടിച്ചും കൊണ്ടുവരുന്ന പൈസ എനിക്കെന്തിനാണ് സാറേ, എനിക്കതിന്റെ ആവശ്യമില്ല, ഞാൻ എനിക്ക് വേണ്ട പൈസ കഷ്ടപ്പെട്ടുണ്ടായിക്കോളാം, എനിക്ക് എന്റെ വണ്ടി വിട്ട് കിട്ടിയാൽ മാത്രം മതി, ഇനി ഇവന്റെ പേരിൽ കേസെടുത്ത് ഇവനെ അകത്താക്കണമെന്ന് പറയണം. അപ്പോൾ രേവതി ശ്രീകാന്ത് പറഞ്ഞത്, ഞങ്ങൾ ഇവന്റെ പേരിൽ കേസ് തരാൻ റെഡിയാണ്, പോലീസ് സ്റ്റേഷനിൽ ഇട്ടോളൂ, ഇവൻ ഇനി ഒരിക്കലും ഇവൻ വേറെ ആർക്കുമെതിരെ ഇങ്ങനെ ചെയ്യാനും പാടില്ല, ഇവനിടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവനെ പിടിച്ച് നല്ല അടി കൊടുക്കണം എന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ പോലീസുകാരടക്കം ഇവനെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് പോലീസുകാരും താക്കീത് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഇവൻ പറയുകയാണ്, ചന്ദ്രേ നീ പോയിട്ട് ആരതി എടുക്കണം. അപ്പൊ സച്ചി ചന്ദ്ര ചോദിക്കണം, ഞാനെന്തിനാ ആരതി എടുക്കുന്നത്? ആ അത് രേവതിക്കും സച്ചിക്കും വേണ്ടിയിട്ടാണ്, സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ആ കുട്ടി നല്ലപോലെ പോരാടി, എല്ലാവരും അവളുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തിയപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് കുറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നന്നായിട്ട് പോരാടിയിട്ടുണ്ട്, അവൾ ശരിക്കും വിജയിച്ച് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അത് അപ്പൊ തന്നെ ചന്ദ്ര പറയുകയാണ്, എനിക്കൊന്നും പറ്റുകയില്ല എന്ന് പറയുകയാണ്. പറ്റുകയില്ല എന്നുള്ളതല്ല, ഇത് നിങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി രേവതിയും പറയുകയാണ്. സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ആ സമയത്ത് അച്ഛനും അതുപോലെ തന്നെ നോക്കുകയാണ്. അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ചെല്ലുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നത് അകത്ത് കയറി കയറില്ലെന്ന് പറഞ്ഞു. അത് അപ്പോൾ അതെന്താ അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ മൂന്നുപേരും കൂടെ നിന്നുകൊണ്ട് അവൾക്ക് ആരതി ഒഴിയണമെന്ന് പറയുകയാണ്. അപ്പോൾ അവന് സന്തോഷമാവുകയാണ്. അപ്പോൾ വർഷ പറയണം, അയ്യോ ഞങ്ങൾ അറിയാതെ പറ്റിപ്പോയതാണ്, കാരണം നമ്മുടെ സച്ചി തെറ്റ് ചെയ്തില്ലേലും വീഡിയോ വന്നത് കണ്ടപ്പോൾ സച്ചി തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് നമ്മുടെ വർഷ പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ശ്രുതിക്ക് ഭയങ്കര കാര്യമായിരിക്കുകയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണല്ലോ സച്ചിക്ക് ഒരു നെഗറ്റീവ് സംഭവിക്കുമ്പോൾ. അങ്ങനെ ശ്രുതി രേവതി നോക്കുന്നുണ്ട്. ആരതി കൊഴിഞ്ഞ് സച്ചി അകത്തേക്ക് വരികയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വന്നിട്ട് സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയണം. മോനെ, അച്ഛനോട് ക്ഷമിക്കടാ മോനെ, അച്ഛൻ നിന്നെ വിശ്വസിച്ചില്ലല്ലോ, നീ ആരെന്തൊക്കെ പറഞ്ഞാലും നീ നിന്നെ ഞാൻ വിശ്വസിച്ചില്ലല്ലോ, ഞാൻ വളർത്തിയ മോനെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയില്ലേ അച്ഛാന്ന് പറഞ്ഞിട്ട് സച്ചിയും കരയുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അച്ഛനെന്നെ തല്ലിക്കോ അച്ഛാ, എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷെ അച്ഛനിങ്ങനെ മിണ്ടാതിരിക്കരുത്, എനിക്കത് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സച്ചിയും കരയുകയാണ്. ഇത് കാണുന്ന രവീന്ദ്രന്റെ ചങ്ക് പൊട്ടുകയാണ്. നമ്മുടെ ശ്രുതിക്കും അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കൊന്നും യാതൊരുവിധ സന്തോഷവുമില്ല. ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, മോനെ സത്യമായിട്ടും നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നത്, നീ ഇതിനു മുമ്പ് കുടിക്കാറുണ്ടല്ലോ, അപ്പം നീ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചെന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും സംശയിക്കുമല്ലോ, ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ നിന്നെ ഒരു കാലത്തും സംശയിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ നീ എൻ്റെ മകനെ ഏറ്റവും നല്ല ഭാര്യയാണ്, ഞാൻ എൻ്റെ മരുമകളായിട്ട് കൊണ്ടുവന്നവൾക്ക് ഇത്രയും അധികം ഗുണങ്ങളുണ്ടെന്ന്, അതുപോലെ തന്നെ നീ എൻ്റെ നിൻ്റെ ഭർത്താവിനെ ഏതവസ്ഥയിലും നീ രക്ഷിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ സി സി ടി വി ക്യാമറയിൽ പകർ പകർത്തിയ ഈ വിഷ്വലൊക്കെ അത് ചോദിച്ചതും എടുത്തതും തെറ്റ് മനസ്സിലാക്കി അവരെ അവന് കാറ് തിരിച്ചെടുത്തതും എല്ലാം നിന്റെ കഴിവുകൊണ്ട് മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് രേവതിയും പുകഴ്ത്തുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയണം, പിന്നെ അവൾ വലിയ കാര്യമാണല്ലോ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു തവണ ഇന്നൊരു തവണ അവൻ കുടിച്ചില്ലെന്നുകൊണ്ട് ഇനി അവൻ കുടിക്കില്ലെന്നുണ്ടോ, അവൻ കുടിയൻ തന്നെയാണ്, കുടികാരൻ എപ്പോഴും കുടികാരൻ തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവൾ അവനെ കുറ്റപ്പെടുത്തുകയാണ്. എൻ്റെ മകളെ കുറ്റപ്പെടു കുറ്റപ്പെടുത്തുന്നത് നിർത്തിയിട്ട് ഇനി മുതൽ ഇനി അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യരുത്, അമ്മേ അമ്മയല്ലേ പറയുന്നത് ഇനി എന്നെ കുടികാരൻ്റെ ഭാര്യ എന്ന് വിളിക്കുന്നത്, ഇനി എന്നെ കുടികാരൻ്റെ ഭാര്യ എന്ന് അറിയപ്പെടില്ലല്ലോ അല്ലേ, ഇനി ഉത്തമനായ ഒരു മനുഷ്യനായിട്ട് ജീവിക്കാമല്ലോ എന്ന് പറയണം. ഇത് ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണം, ഓ ഞാൻ നീ എന്നെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി നമ്മുടെ രേവതി ചോദിക്കണം, ശ്രുതി എന്താ പറഞ്ഞത്, ഞാൻ എൻ്റെ ഭർത്താവിനെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ലേ, ഇത്രയും വഷളാവും ഇപ്പോൾ ഒന്നിന് കാരണം അതാണെന്നല്ലേ എൻ്റെ ഭർത്താവിൻ്റെ തെറ്റ്, അത് എൻ്റെ ഭർത്താവ് ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് എൻ്റെ ആവശ്യം തന്നെയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ദൂരം പോകാമെന്ന് തീരുമാനിച്ചിരുന്നത്, എന്തോരം പ്രവർത്തിച്ചാലും ഞാനിത് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത്, ഞാൻ തയ്യാറുമാണ്, അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ ശ്രുതിയോട് പറയുകയാണ്. ഇത് കേട്ട് ചന്ദ്ര പറയണം, ഓ ഇവരുടെ പേക്കുത്തൊക്കെ നമ്മൾ കാണുന്നതില്ല, നമുക്ക് അകത്തേക്ക് പോകുന്നുണ്ട്. ശ്രുതി അകത്തേക്ക് പോവുകയാണ്, നമുക്ക് പിന്നെ കാണാം. ചന്ദ്ര അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അച്ഛാ അമ്മ അമ്മയ്ക്ക് മനസ്സിലായതാണല്ലോ സച്ചിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്നിട്ടും അമ്മ എന്താ ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണം, അവൾക്ക് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്, പുതുതായിട്ടുണ്ടാകുന്ന കാര്യമൊന്നും അല്ലല്ലോ, എപ്പോഴും ശ്രുതിയുടെ തെറ്റ് മറച്ചു വയ്ക്കാൻ മാത്രമേ അവൾക്കറിയുള്ളൂ, അങ്ങനെ മറച്ചു വെച്ച് മറച്ചു വെച്ച് അവനൊരു ഗുണമില്ലാത്തവനാക്കി മാറ്റിയത്, നിങ്ങൾ ക്ഷമിക്കൊന്നും വേണ്ട, എന്തായാലും അച്ഛൻ ഒരുപാട് സമാധാനമായി സന്തോഷവുമായി. നിന്റെ വീഡിയോ ആദ്യത്തെ ദിവസം വൈറലായപ്പോൾ എല്ലാവരും വിളിച്ച് എന്നോട് കുറ്റം പറഞ്ഞെങ്കിലും ഇപ്പം നിന്റെ വീഡിയോ വയല വൈറലായപ്പോൾ എല്ലാവരും വിളിച്ച് അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങളാണ് പറയുന്നത്. ഇതുപോലൊരു മരുമകളെ കിട്ടിയതും അവളെ അത് കിട്ടിയത് കൊണ്ടാണ് പുറം ലോകം അറിയുന്നതും ഈയൊരു കാര്യം തെളിഞ്ഞതും എന്നൊക്കെ പറയുന്നത്. അച്ഛന് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടെ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സുഖമായി കലങ്ങി തെളിയുന്ന ഒരു സീനാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ നമ്മുടെ ചിട്ടി ജയിലിൽ പോകുന്നതാണ് കാണുന്നത്. നമ്മുടെ ശരത്ത് ചോദിക്കുകയാണ്, നീയാണോ വീഡിയോ പുറത്തേക്ക് വിട്ടത്? നീ എന്തിനാ അങ്ങനെ ചെയ്തത്? എൻ്റെ ചേച്ചിയുടെ ഭാവിയെങ്കിലും നീ നോക്കണ്ടേന്ന് പറയുമ്പോൾ ചിട്ടി പറയുകയാണ്, അയ്യോ ശരത്തെ, ഞാനല്ല വീഡിയോ പുറത്തു വിട്ടത്. ശരിയാണ്, ഞാനിങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അത് നിന്നെ വന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നിന്നെ ഉപദേശിക്കുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി. പക്ഷെ ഇതൊരിക്കലും പുറത്തു വിടണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ആരും എനിക്കിട്ട് പണി തന്നതാണ്, ഞാൻ പുറത്തു വിടുകയാണ്. നിൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി തന്നെയാണല്ലോ. നിൻ്റെ ചേച്ചിയുടെ ഇത് ജീവിതം ഞാനൊരിക്കലും തകർക്കുമെന്ന് നീ തോന്നുന്നുണ്ടോ? നീ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തല്ലേ, നീ എന്നെ വിശ്വസിക്കാതിരിക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഓ അങ്ങനെയാണോ? ഇല്ലടാ, നിന്നെ ഞാനെങ്ങനെ വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യം? നീ ഇത്രയും കാര്യം ചെയ്തില്ലേ, ഞാൻ നിന്നെ വിശ്വസിക്കാതിരിക്കുകയൊന്നുമില്ല. എന്തായാലും നീ പുറത്ത് വരുന്നത് വരെ ഞാൻ നോക്കിക്കോളാം നിൻ്റെ സ്ഥാപനം എന്ന് പറയുകയാണ്. അപ്പോൾ ചിട്ടി പറയണം, ആ എല്ലാവരും ഇനി ഇവനെയാണ് അനുസരിക്കേണ്ടത്, എനിക്ക് പകരം ഇവനായിരിക്കും നമ്മുടെ സ്ഥാപനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്ന് പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്.